ഷാർജയിൽ വൻ ലഹരിമരുന്ന് വേട്ട. 45 കോടിയിലധികം രൂപ വിലമതിക്കുന്ന 35 ലക്ഷം മയക്കുമരുന്ന് ഗുളികകൾ പിടിച്ചെടുത്തു. ബോട്ടം ഓഫ് ഡാർക്ക്നെസ് എന്ന് പേരിട്ട സംയുക്ത ഓപ്പറേഷനിലാണ് ഗുളികകൾ കണ്ടെത്തിയത്.
ഷാർജ പോലീസിന്റെ ലഹരിമരുന്ന് വിരുദ്ധ വകുപ്പ്, അബുദാബി പോലീസ്, UAE ആഭ്യന്തര മന്ത്രാലയത്തിലെ ഫെഡറൽ ആന്റി നാർക്കോട്ടിക്സ് വിഭാഗം എന്നിവ സംയുക്തമായി നടത്തിയ ബോട്ടം ഓഫ് ഡാർക്ക്നെസ് എന്ന ഓപ്പറേഷനിലായിരുന്നു ലഹരിമരുന്ന് പിടികൂടിയത്. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലാവുകയും ചെയ്തിട്ടുണ്ട്. ഗുളികകൾ ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട നിലയിലായിരുന്നു. 45 കോടിയിലധികം ഇന്ത്യൻ രൂപ വിലമതിക്കുന്ന 585 കിലോഗ്രാം മയക്കുമരുന്ന് ഗുളികകളാണ് പിടിച്ചെടുത്തത്. ലഹരിമരുന്ന് ഒളിപ്പിക്കാനും പിടിക്കപ്പെടാതിരിക്കാനും സംഘം അതിസൂക്ഷ്മമായ ഒളിപ്പിക്കൽ വിദ്യകൾ ഉപയോഗിച്ചെങ്കിലും സുരക്ഷാ സംഘങ്ങൾ വേഗത്തിൽ ഇടപെട്ട് അവരുടെ പദ്ധതി തകർക്കുകയായിരുന്നു. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ 800 46 54 എന്ന ടോൾ ഫ്രീ നമ്പറിലോ de@sharjahpolice.gov.ae എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. ജനം, ദുബായ്.